ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ ചുള്ളിക്കാപറമ്പിലെ എം ഫ്ലൈ കിഡ്സ് എന്ന് പറഞ്ഞ ഷോപ്പിന്റെ ഒരു പ്രത്യേക സെക്ഷൻ, അതായത് ഓഫറിന് വേണ്ടി മാത്രം പ്രത്യേക സെക്ഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികളുടെ ഈ ഉടുപ്പിനൊക്കെ വെറും 50 രൂപയുള്ളൂ കേട്ടോ. കുട്ടികളുടെ ഉടുപ്പുണ്ട്, ഷർട്ടുണ്ട്, പാൻറ്, ഇതിനെല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ ഡ്രസ്സിനൊക്കെ വെറും 100 രൂപയാണ്. ഇതൊക്കെ വെറും 100 രൂപ മാത്രം. ഇതിനൊക്കെ വെറും 300 രൂപയാണ് കേട്ടോ. 50 മുതൽ 100, 200, 300 വരെയുള്ള ഗംഭീര ഓഫറുകളാണ് എംഫ്ലൈ ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ ഈ ഓഫർ തുടങ്ങുന്ന ദിവസം, അതായത് ഓഗസ്റ്റ് 23 വെള്ളിയാഴ്ച ആദ്യം വരുന്ന 50 പേർക്ക് ഇതിലേതെടുത്താലും എത്ര രൂപേന്റെ സാധനം ഈ ഓഫറിലെ സെക്ഷനിൽ ഏതെടുത്തു കഴിഞ്ഞാലും വെറും 10 രൂപയ്ക്ക് സാധനം സ്വന്തമാക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഓഫർ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം പോന്നോളി നമ്മുടെ ചുള്ളിക്കാപറമ്പുള്ള എംഫ്ലൈയിലോട്ട്.